Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും ഇന്ന് രാധികയെ കൊണ്ട് സത്യം പറയിപ്പിച്ചേ മതിയാകൂ എന്ന മട്ടിൽ തന്നെയാണ് വരുൺ. അതിനുവേണ്ടി കൃഷ്ണന്റെ ആ അമ്പലത്തിൽ തന്നെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. അവരറിയാതെ അവരെ ഫോളോ ചെയ്ത് വന്നിരിക്കുകയാണ് പ്രിയങ്കയും കൽപ്പനയും. അതുകൊണ്ട് തന്നെ വരുണും രാധികയും തമ്മിലുള്ള ആ സംസാരങ്ങളെല്ലാം പ്രിയങ്കയും കേട്ടിരിക്കുന്നു. എന്ത് പറഞ്ഞിട്ടും രാധിക അങ്ങോട്ട് അടുക്കുന്ന മട്ടില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഇരുന്ന ഒരു കത്തി എടുക്കുകയാണ് വരുൺ. ഇത് കാണുമ്പോൾ രാധികയും പ്രിയങ്കയും ഒന്ന് ടെൻഷൻ ആകുന്നുണ്ട്. താൻ മറുപടി പറയില്ല അല്ലേ? സത്യം എന്താണെന്ന് താൻ എന്നോട് പറയില്ലല്ലേ? എങ്കിൽ എന്റെ തീരുമാനം താൻ അറിഞ്ഞോളൂ. ഈ നടയിൽ, തനിക്കിഷ്ടപ്പെട്ട ഭഗവാന്റെ നടയിൽ ഞാൻ ഞാൻ എന്നെ ബലി കൊടുക്കാൻ പോവുകയാണ്. ഇത് കേട്ട് രാധിക പറയുന്നു, വരുൺ അരുത്, എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. വരുൺ പറയുന്നു, എന്റെ അവസ്ഥ താനാണ് മനസ്സിലാകാത്തത്. എന്റെ ചോര കൊണ്ടും എന്റെ ജീവൻ കൊണ്ടുമാണ് ഇതിന് മറുപടിയെങ്കിൽ അത് താൻ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് വരുൺ ആ കത്തി തന്റെ നെഞ്ചിൽ ഇങ്ങനെ വെക്കുന്നുണ്ട്. അത് കണ്ട് പെട്ടെന്ന് രാധികയും പ്രിയങ്കയും ഒന്ന് ഞെട്ടി. കുത്തി വെച്ചിരിക്കുകയാണ് വരുൺ ആ നെഞ്ചിൽ തന്നെ കത്തി. മനസ്സ് മുറിഞ്ഞ് ചോര ഒഴുകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറേയായി. എന്നിട്ടും താനത് കണ്ടില്ല. പക്ഷേ ഇപ്പോ താൻ കാണണം, എന്റെ സ്നേഹം നിഷേധിക്കുന്നതിന് താൻ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ആ കുത്തി വരുണിന്റെ നെഞ്ചിലിങ്ങനെ കുത്തി ഇറക്കാൻ തുടങ്ങുകയാണ് വരുൺ. വേണ്ട വരുൺ എന്നൊക്കെ രാധിക പറയുന്നുണ്ടെങ്കിലും വരുൺ അത് കേൾക്കുന്നില്ല. കുത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചെറുതായി ബ്ലഡ് വരുന്നുണ്ട്. അവിടെ മുന്നിൽ നിന്ന് കരയുകയാണ് രാധിക. തന്റെ മുന്നിൽ കിടന്ന് ചത്താലും എനിക്ക് സങ്കടം ഉണ്ടാവില്ല. കാരണം ഞാൻ എന്നെ സ്നേഹിക്കുന്നവളെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടാണ് ഞാൻ മരിക്കുന്നത്. നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മരിക്കുന്നത് എന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, വരുൺ വേണ്ട പ്ലീസ്. ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. രാധിക ഇപ്പോൾ ആ കത്തി മാറ്റിയിട്ട് പറയുന്നു, നിർത്ത്, എന്തായി കാണിക്കുന്നത്? അങ്ങനെ ചത്തുപോകാൻ പറ്റുമോ എന്ന് കരഞ്ഞുകൊണ്ട് രാധിക പറയുന്നു. എനിക്കിഷ്ടമാണെന്ന് രാധിക പറയുമ്പോൾ അത് കേട്ട് പ്രിയങ്കയും ഒന്ന് ഞെട്ടി. താലികെട്ടിയ നിമിഷം മുതൽ എന്റെ ഭർത്താവായിട്ടാണ് ഞാൻ കാണുന്നത്. വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ കരയുകയായിരുന്നു. എന്റെ ഭഗവാനെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ രാധിക പറയുമ്പോൾ അത് കേട്ട് വരുണിന് സന്തോഷമാകുന്നുണ്ട്. എന്നാൽ ദേഷ്യത്തോടെയും ഞെട്ടലോടെയും പ്രിയങ്ക ഇത് കാണുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് രാധിക തന്നെ രാധികയുടെ രാധിക പറഞ്ഞു പറയുകയാണ്. എന്നിട്ട് വരുണിന്റെ ആ കാൽക്കൽ ഇങ്ങനെ ഇരിക്കുന്നു. വരുണിന്റെ കാൽക്കൽ ഇരുന്നു കൊണ്ട് രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നു, മാപ്പ്. വരുണിപ്പോൾ ആ കത്തി താഴെയിടുന്നു. എന്നിട്ട് രാധികയെ എഴുന്നേൽപ്പിക്കുന്നു. ഇപ്പോൾ രാധികയെ ചേർത്ത് പിടിക്കുകയാണ് വരുൺ. വളരെ സന്തോഷത്തോടെ വരുൺ രാധികയെ ഇപ്പോൾ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പ്രിയങ്കയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. കരയുകയാണ്. പക്ഷേ വാ പൊത്തിക്കൊണ്ടിങ്ങനെ നിൽക്കുന്നു. അത് അവർ കാണാതിരിക്കാനും കേൾക്കാതിരിക്കാനുമായി. കരഞ്ഞുകൊണ്ട് പ്രിയങ്ക അവിടെ അങ്ങിരുന്നു. ഇത് കണ്ടിട്ട് പ്രിയങ്കയ്ക്കാണെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് രാധിക പറയുന്നു, എന്റെ ദൈവമേ, ഞാൻ എന്തായി ചെയ്തത് എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ മാറുകയാണ്. അച്ഛനെ ഞാൻ ചതിക്കുകയാണ്. എനിക്ക് എന്റെ അച്ഛനെ കാണണം. എന്റെ അച്ഛന്റെ കാലിൽ വീണ് എനിക്ക് മാപ്പ് പറയണം എന്ന് പറഞ്ഞ് രാധിക ഓടുന്നു. വരുണിനെ വയ്യ ഓടാൻ. കാരണം വരുണിന്റെ നെഞ്ചിൽ ഇങ്ങനെ മുറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുണിന് വേദനയുണ്ടെങ്കിലും രാധികയുടെ പിന്നാലെ പോകുന്നു. പ്രിയങ്ക അവിടെ കരഞ്ഞു തളർന്നിരിക്കുന്നത് കൽപ്പന ഇങ്ങനെ കാണുന്നു.
ആദ്യം കൽപ്പന പ്രിയങ്ക അവിടേക്ക് നോക്കിയിട്ട് അവിടെയെങ്ങും കാണുന്നില്ല. ഇതെവിടെ പോയതാ എന്നൊക്കെ വിചാരിച്ച് അവിടേക്ക് നോക്കുന്നു. അങ്ങനെ കൽപ്പന അങ്ങോട്ടേക്ക് നോക്കിയപ്പോഴാണ് പ്രിയങ്ക കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നത് കാണുന്നത്. പ്രിയങ്ക പ്രിയങ്ക എന്ന് പറഞ്ഞ് കൽപ്പന പ്രിയങ്കയെ വിളിക്കുമ്പോൾ ദേഷ്യത്തോടെ പ്രിയങ്ക പറയുന്നു, പോ, എൻ്റെ അടുത്ത് വരരുത്. പ്രിയങ്ക, എന്ത് പറ്റി നിനക്ക്? നീ അവരെ കണ്ടോ? അവർ സംസാരിക്കുന്നത് നീ കേട്ടോ എന്ന് കൽപ്പന. കേട്ടോ ഏട്ടത്തി, അവരെ ചതിക്കുകയായിരുന്നു എന്നെ രണ്ടുപേരും കൂടി. എന്റെ ചേച്ചി പറഞ്ഞു വരുൺ ഭർത്താവ് തന്നെയാണെന്ന്. ഞാൻ കേട്ടു നിന്നു. അവളെ കുറിച്ച് അവളെ കുറിച്ചല്ലേ പറഞ്ഞത്? വരുൺ തെറ്റ് ചെയ്താൽ പോലും അവള് ചെയ്യില്ലെന്ന്. വിഷമാണ് അവള്. നിന്റെ കുടുംബത്തിലെ ഇത്തൽ കണ്ണി പോലെ വന്നു കൂടിയതാണ്. നിങ്ങളുടെയൊക്കെ ചോര കുടിച്ചാണ് വളർന്നത്. എന്നിട്ട് അവൾക്ക് വേണ്ടതോ നിന്റെ സൗഭാഗ്യങ്ങളാണ്. പ്രിയങ്ക, നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവളെ കൊന്നേനെ. അവളെ മാത്രമല്ല നിന്നെ ചതിച്ചവരെയും ചതിക്കാൻ കൂട്ടുനിന്നവരെയും എല്ലാം തിരഞ്ഞു പിടുത്ത് പിടിച്ചു തീർക്കണം. അതിന് നിനക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഈ ഏട്ടത്തി നിന്റെ കൂടെയുണ്ടെന്ന് കൽപ്പന. വേണോ ഏട്ടത്തി, എനിക്ക് കണക്ക് ചോദിക്കണം. അവളെ കൊണ്ട്, ആ രാധികയെ കൊണ്ട് കണക്ക് പറയിപ്പിക്കണം എന്ന് പ്രിയങ്ക. അവര് എവിടെയെന്ന് കൽപ്പന ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, അവര് പോയിരിക്കുകയാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് അച്ഛനോട് മാപ്പ് ചോദിക്കാൻ. അച്ഛന്റെ കാൽക്കലിട്ട് എനിക്ക് അവളെ കൊല്ലണമെന്ന് പ്രിയങ്ക. പ്രിയങ്ക, ഞാനിപ്പോൾ നിന്നെയും കൂട്ടി അവിടേക്ക് വന്നാൽ ശരിയാകില്ല. നീ തനിച്ചു പോകണം. എന്നിട്ട് നിന്റെ പ്രതികാരം നീ നിന്റെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യ്. ഒരു കാര്യം ഉറപ്പിച്ചോ, രാധിക ജീവിച്ചിരിക്കുന്നത് നിനക്ക് ആപത്താണ്. അവള് ചാകണം. പെട്ടെന്ന് പ്രിയങ്ക അങ്ങോട്ടേക്ക് ഓടുന്നുണ്ട്. പോകുന്നതിന് മുമ്പ് അവിടെ ആ നടയിൽ വെച്ച് പറയുന്നു, ഈ നടയിൽ വെച്ചാണ് എന്റെ സ്വപ്നങ്ങൾ തകർത്തത്. ഇതേ നടയിൽ വെച്ച് ഞാൻ ശപഥം ചെയ്യുകയാണ്, അവളെ ഞാൻ ഇല്ലാതാക്കും. എന്നെ ചതിച്ചതുപോലെ ചതിച്ചു തന്നെ ഇല്ലാണ്ടാക്കും. ഇത്രയും പറഞ്ഞ് പ്രിയങ്ക പോകുന്നു. വളരെ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ഒക്കെയാണ് പ്രിയങ്ക ഇപ്പോൾ അവിടുന്ന് പോകുന്നത്. ഇതൊക്കെ കണ്ട് രസിക്കുകയാണ് കൽപ്പന. ഇതേസമയം വരുണും രാധികയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആറ്റുവാശ്ശേരിയിലേക്ക് തന്നെ അച്ഛന്റെ മുന്നിലേക്കാണ് പോകുന്നത്. രാധിക, താൻ പേടിക്കണ്ട, തന്നെ ആരും ഒന്നും ചെയ്യില്ല. ഇന്ന് ഞാൻ തന്റെ മനസ്സ് വ്യക്തമായി അറിഞ്ഞ ദിവസമാണ്. ഇനി നമ്മൾ പോകുന്നത് തന്റെ അമ്മയും അമ്മ അമ്മൂമ്മയുടെ അരികിലേക്കാണ്. ഈ നടന്നതിനൊക്കെ അവരും പങ്കാളികളാണല്ലോ. എല്ലാം എല്ലാവരോടും തുറന്നു പറഞ്ഞ് അവരുടെ സമ്മതത്തോടെ എനിക്ക് തന്നെ കണിമംഗലത്തേക്ക് കൊണ്ടുപോകാം. അവിടെ വരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാമെന്ന് പറയുന്നു. രാധിക പറയുന്നു, വരുൺ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന്. വരുൺ പറയുന്നു, ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു ജീവിതമുണ്ട്. അത് നമ്മുടെ കയ്യെത്തി പിടിച്ചില്ലെങ്കിൽ എന്നും നമ്മൾ കരയേണ്ടി വരും. അത് അവസാനിപ്പിക്കണമെന്നാ ഞാൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ മോശ സമയം കഴിഞ്ഞു. ഇനി നമ്മൾ അങ്ങോട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ പോവുകയാണ്. അത് നടത്തി തരണമെന്ന് നീ നിന്റെ ഭഗവാനോട് പ്രാർത്ഥിക്കും. ഇതേ സമയം പ്രിയങ്കയും ഒരു ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ഓർക്കുകയാണ്. പോകുന്ന വഴിയിൽ രാധിക വരുണിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. വരുൺ രാധികയെയും കരഞ്ഞുകൊണ്ടാണ് രാധികയും പോകുന്നത്. അങ്ങനെ ഇപ്പോൾ അവര് ആറ്റുവാശ്ശേരിയിലെത്തി. അമ്മ മുറ്റത്തിങ്ങനെ നിൽക്കായിരുന്നു. ഒരു കാർ വരുന്നത് കണ്ട് അങ്ങോട്ടേക്ക് നോക്കുന്നു. വരുൺ കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഒരു പുഞ്ചിരിയോടെയാണ് അമ്മ അവരെ നോക്കുന്നത്. ഡോർ തുറന്ന് രാധികയുടെ കൈ പിടിച്ച് അങ്ങോട്ട് വരികയാണ് വരുൺ. ടെൻഷനോടെ ഇപ്പോൾ അമ്മ നോക്കുന്നുണ്ട്. രണ്ടുപേരുടെയും വരവ് അത്ര പന്തിയല്ല. എന്താ മോനെ എന്ന് അമ്മ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, അമ്മ അകത്തേക്ക് വാ, എനിക്ക് സംസാരിക്കാനുണ്ടെന്ന്. രാധികയുടെ കൈ പിടിച്ച് വരുൺ അകത്തേക്ക് ചെല്ലുന്നു. അവിടെ അതിലേക്കൂടെ പോയ ഒരാൾ ഈ ഒരു കാഴ്ച കാണുന്നുണ്ടായിരുന്നു. അകത്തേക്ക് പോയതിനു ശേഷം വരുൺ മുത്തശ്ശിയെ വിളിക്കുന്നു. മുത്തശ്ശി ഒരു ഞെട്ടലോടെയാണ് ഇത് കാണുന്നത്. എന്താണെന്ന് ചോദിക്കുന്നു. ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വളരെ വ്യക്തമായി അറിയാവുന്ന ആൾക്കാരാണ് അമ്മയും മുത്തശ്ശിയും. അതിൽ സംശയമൊന്നുമില്ലല്ലോ എന്ന് ദേഷ്യത്തോടെ തന്നെ വരുൺ ചോദിക്കുന്നു.
മോൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയേ എന്ന് അമ്മ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഒരു പുരുഷന്റെ ഭാര്യ ആരാണ്? പറയൂ മുത്തശ്ശി, നമ്മുടെ സമൂഹത്തിൽ ഒരു സ്ത്രീ ഒരാളുടെ ഭാര്യയാകുന്നത് എങ്ങനെയാണ്? അമ്മയോട് ചോദിക്കുന്നു, അമ്മേ, അമ്മ ദേവനാരായണൻ തിരുമേനിയുടെ ഭാര്യയായത് എങ്ങനെയാണ്? അച്ഛൻ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടിയ നിമിഷത്തിലല്ലേ, അങ്ങനെയല്ലേ അമ്മ എന്നൊക്കെ വരുൺ ചോദിക്കുമ്പോൾ അതെ എന്ന് അമ്മ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്റെ ഭാര്യ ആരാണെന്ന് വരുൺ ചോദിക്കുന്നു. താലി കെട്ടിയവളാണ് ഭാര്യയെങ്കിൽ ഞാൻ താലി കെട്ടിയവളാകണ്ടേ എന്റെ ഭാര്യ? അങ്ങനെയാണെങ്കിൽ ഈ നിൽക്കുന്ന രാധികയല്ലേ എന്റെ ഭാര്യ എന്ന് രാധികയെ ചേർത്ത് പിടിച്ച് വരുൺ പറയുമ്പോൾ അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മുത്തശ്ശിയും യശോദയും. എന്താ അമ്മേ, കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന ആ രഹസ്യ കച്ചവടം ഞാൻ ഒരിക്കലും അറിയില്ലെന്ന് വിചാരിച്ചോ? ഇവളുടെ കഴുത്തിലല്ല ഞാൻ താലി കെട്ടിയത് എങ്കിൽ അമ്മ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ പേരിൽ അമ്മ ആണയിട് പറ്റുമോ അമ്മയ്ക്ക് എന്ന് ചോദിക്കുന്നു. ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് യശോദ. തല താഴ്ത്തി നിൽക്കുന്നു. പിന്നെ മുത്തശ്ശിയുടെ നേർക്കാണ് വരുണിന്റെ വരവ്. മഹാഭാരതത്തിലെ ശകുനിയെ പോലെ അന്നത്തെ എല്ലാ ആസൂത്രണങ്ങൾക്ക് പിന്നിലും മുത്തശ്ശിയായിരുന്നു. മുഖം മറച്ച് എന്നെക്കൊണ്ട് രാധികയെ താലി കെട്ടിപ്പിച്ചതും മുത്തശ്ശി. അതുകഴിഞ്ഞ് ഒന്നും അറിയാത്തവരെ പോലെ പ്രിയങ്കയെ എന്റെ കൂടെ കണിമംഗലത്തേക്ക് അയച്ചതും മുത്തശ്ശി. എന്താ ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ശരിയാണ്, ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് അത് എതിർത്തിട്ട് കാര്യമില്ലല്ലോ. വിവാഹ മണ്ഡപത്തിൽ പ്രിയങ്ക ഇല്ലാണ്ട് പോയത് ഞങ്ങളുടെ ഗതികേട്. അപ്പോഴത്തെ സാഹചര്യത്തിൽ വിവാഹം നടത്താൻ വേണ്ടി ഇവളെ കല്യാണ മണ്ഡപത്തിൽ ഇരുത്തിപ്പോയി ഞങ്ങള്. അതിന്റെ പേരിൽ നിന്റെ ഭാര്യയായിരിക്കാൻ ഇവൾക്ക് എന്താ അവകാശം? ഇത് കേട്ട് പുച്ഛത്തോടെ കേട്ടു നിൽക്കുകയാണ് വരുൺ. വീണ്ടും മുത്തശ്ശി ചോദിക്കുന്നു, ഇത്രയും കാലം നിന്റെ ഭാര്യയായിരുന്നത് പ്രിയങ്കയല്ലേ? ഒരു പുച്ഛത്തോടെയുള്ള ചിരിച്ചിരിക്കുകയാണ് വരുൺ. വീണ്ടും മുത്തശ്ശി ചോദിക്കുന്നു, നീ അവളെ എങ്ങനെ ഉപേക്ഷിക്കുമെന്ന? വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ പ്രിയങ്കയാണ് നിന്റെ ഭാര്യ. യശോദ പറയുന്നു, മോനെ, സംഭവിച്ചതിനൊക്കെ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. ഈ പ്രശ്നം ഊതിപ്പൊരിപ്പിച്ചാൽ പിന്നെ ഈ കുടുംബത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ഒരു കൂട്ട ആത്മഹത്യയായിരിക്കും. ദേഷ്യത്തോടെ വരുൺ പറയുന്നു, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അമ്മയ്ക്ക് അറിയാമോ? അതേ സ്ഥാനത്ത് ഞാനും ഞാൻ താലികെട്ടിയ രാധികയുമായിരിക്കും. അതാണോ അമ്മയ്ക്ക് കാണേണ്ടത്? എനിക്ക് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും പറയാനാകാതെ വിഷമത്തോടെ ഇരുന്ന രാധികയെ നോക്കുകയാണ് യശോദ. ഒന്നും പറയാതെ നിൽക്കുകയാണ് രാധികയും. ദേഷ്യത്തോടെ രാധികയെ നോക്കുകയാണ് മുത്തശ്ശി. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.